ഇനിയിപ്പം എത്ര രൂപയാണ്?
നാഷണൽ ഹൈവേ നാൽപ്പത്തിനാലിലൂടെ യാത്രയിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായ ബാംഗ്ലൂർ ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്.
സ്ഥലമാണ്, സ്ഥലത്തിന്റെ പേര് വായിച്ചു നോക്കണം കേട്ടോ.
ചിന്നം ഭിന്നം പെയ്യുന്ന മഴ തോർന്നിട്ടില്ല. Thiruvananthapuram ത്തു നിന്നും പുറപ്പെട്ടപ്പോൾ മുതൽ ഇതേ കാലാവസ്ഥയാണ്. നീണ്ടു നിവർന്നു കിടക്കുന്ന വൃത്തിയുള്ള പാത. പലപ്പോഴും വാഹനത്തിൻ്റെ വേഗം നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് ഒക്കെ ആവുന്നത് അറിയുന്നതേയില്ല. നമ്മുടെ kerala ത്തിൽ Thiruvananthapuram മുതൽ കാസർഗോഡ് വരെ ഇത്തരത്തിലൊരു പാതയിലൂടെ ഡ്രൈവ് ചെയ്യാൻ വല്ലാതെ കൊതി തോന്നുന്നു. ഏത് കാലത്ത് നടക്കുമെന്നറിയില്ല.
ടി കെ എക്സ്പ്രസ് വേസ് അല്ലേ?
കേട്ടോ മക്കളെ,
ആ തമിഴ് ആ
ഉം.
ഒറ്റ ദിവസം വന്നതാ.
അതിനു വേണ്ടിയിട്ട് ചുമ്മാ മെനക്കെട്ട്.
ആ
ഉം.
ആ
മുപ്പതാം തീയതി മുപ്പതാം തീയതി ഷൂട്ട്.
എത്ര രൂപയായിരുന്നു? എഴുതണ്ടേ? എത്ര രൂപയാന്ന് കണ്ടില്ലല്ലോ.
പിന്നെ മൂവാറ്റുപുഴ പോകുമ്പോൾ വിളി വരും.
ഇല്ല, ആ ചോദിക്കേണ്ട കാര്യമില്ല, നമ്മുടെ മൊബൈലിൽ വരും.
നല്ലൊരു കാര്യമല്ലേ?
എന്നിട്ട് ഇവിടെ കാണിച്ച് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ബുക്കിൽ എഴുതാൻ വഴിയുണ്ട്, അടിച്ചു പോയത്. ബുക്കിൽ എഴുതാനുള്ള വഴി ഇപ്പൊ ഞാൻ കാണിച്ചു തരാം എത്രയാണ്.
ഉം.
ഒന്നും എഴുതി വെച്ചിട്ടില്ല.
ആ.
അമ്മ കൊള്ളാമല്ലോ,
എന്തോ?
ഉം.
ഇവിടെ എമൗണ്ട് എഴുതി വെച്ചിട്ടില്ല കേട്ടോ.
ആ
നമ്മൾ മറ്റേ സൈഡിലും കണ്ടില്ല, ഇങ്ങോട്ട് വന്നപ്പോഴും കണ്ടില്ല. സേലത്തിന് എത്ര കിലോമീറ്റർ? സേലം ആവാറായില്ല. എത്രയായി? നാമക്കൽ.
ഇവിടെ കാലൊക്കെ ഉണ്ടോ അമ്മയ്ക്ക്?
ഞാൻ
നോക്കണേ, കാ- കാലൊക്കെ കാലൊക്കെ ഓരോ സ്ഥലത്തായി.
ചുരുണ്ട് ചുരുണ്ട് വരണ്ട എവിടെയൊക്കെ ഇരിക്കുവാണോ?
കാലൊക്കെ ഓരോ
ആ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ബോർഡ് നോക്കാം, ബോർഡ് നോക്കാം.
ആ.
ഇവിടെ ബോർഡുണ്ട്.
ഉം.
കാലൊക്കെ ഓരോ സ്ഥലത്ത്. ഒരെണ്ണം കിഴക്കും.
ഈറോ ഈറോഡ് അമ്പത്തേഴ് കിലോമീറ്റർ, സേലം എൺപത്തിനാല് കിലോമീറ്റർ, ബാംഗ്ലൂർ ഇരുന്നൂറ്റി എൺപത്.
ബാംഗ്ലൂർ ഇരുന്നൂറ്റി എൺപത്.
ആ സേലം എൺപത്തിനാല് കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
ആ
അപ്പൊ നമുക്ക് സേലത്ത് നിന്ന് ഊണ് കഴിക്കാം.
ആ.
കാവേരി റിവർ, ഇതാണ് കാവേരി റിവർ ആണ് കേട്ടോ.
ഇപ്പോൾ ഞാൻ കാവേരി നദിയുടെ മുകളിലൂടെയുള്ള പാലത്തിലൂടെ യാത്ര തുടരുകയാണ്. കർണാടകയിലെ തലക്കാവേരിയിൽ ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന നദിയാണ് കാവേരി. ഏതാണ്ട് എഴുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ഈ നദി സഞ്ചരിക്കുന്നു. ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും വലിയ നദികളിൽ ഒന്നാണ്.
ഏറ്റവും തർക്കം നടക്കുന്ന ഒരു നദിയാണ് ഈ കാവേരി നദി.
അതെ.
അയ്യോ, ഇതൊക്കെ ഒരു കാലത്ത് ഭയങ്കര രാഷ്ട്രീയ വിവാദമുണ്ടാക്കിയ നദിയാണ്. കാവേരിയുടെ അവകാശത്തെ ചൊല്ലി രണ്ടു കൂട്ടരും കൂടെ അടിയാണ്, അതിന്റെ വെള്ളം എടുക്കുന്നതിനെ ചൊല്ലി.
അപ്പൊ വേണ്ട, ആർക്കും ഒരടിയില്ലല്ലോ, അതോ വെള്ളവും ഇല്ല തണ്ണിയില്ല കിടക്കും.
മൂടി നിൽക്കുന്ന കാലാവസ്ഥ, ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴ, തെളിച്ചം നന്നേ കുറവാണ്. അത് റെക്കോർഡിങ്ങിനെ ബാധിക്കും. എങ്കിലും യാത്ര സുഖകരം തന്നെ.
അറബിക്കടലിനും സഹ്യപർവ്വത നിരകൾക്കുമിടയിലൂടെ നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡിലൂടെ ഞാൻ കാർ അതിവേഗം ഓടിച്ചുകൊണ്ടിരുന്നു. തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് വരെ നീണ്ടുകിടക്കുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം. ഈ ഘട്ടത്തിലെ ഏറ്റവും ഉയർന്ന ഭാഗമാണ് ആനമുടി. ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യം ഈ മലനിരകൾക്കുണ്ട്. അത്യപൂർവ സസ്യജന്തുവർഗങ്ങളുടെയും പക്ഷിമൃഗാദികളുടെയും മേഖലയാണിത്.
ഇത് എത്രാമത്തെ ടോളാ? ആറാമത്തെയോ?
ഉം.
ആണോ?
നേരത്തെ എഴുതിയില്ലല്ലോ ഒന്ന്. രാസം പളയ സ്ഥലം സ്ഥലത്തെത്തിയോ?
രാസം, ആ രാസപാളയം.
ഓ, അത് ശരി.
ഇവിടെ എല്ലാം പാളയം. ഇവിടെ വേറൊരു പാളയം. ഈ അന്തരീക്ഷം നമ്മൾ ഗ്ലൂമി ഇങ്ങനെ മൂടിയാവുമ്പോഴേ ഉണ്ടല്ലോ, നമ്മളും അത് നമ്മളെ ബാധിക്കും.
എന്താണ്
നമ്മൾ നമ്മളും അങ്ങ് ഒരു ഒരു ആ അതാണ്, അങ്ങനെ സംഭവമുണ്ട്.
ഭൂമിയോ? അതിനാ
പ്രകൃതിയും നമ്മളും തമ്മിലുള്ള.
അതിനെ ഇടയ്ക്കൊരു അടിച്ചുപൊളി പാട്ടൊക്കെ ഇടുന്നു.
ഞാൻ വിചാരിച്ചു അതിനാണ് രണ്ടെണ്ണം അടിക്കുന്നതെന്നാ നീ അതാ ശരി പറയാൻ പോകുന്നത്.
അല്ലല്ല, അല്ല, പാട്ടൊക്കെ ആ പാട്ട് കേട്ടോണ്ട് പ്രകൃതി കാണുമ്പോ ഭയങ്കര രസമാണ്.
ഞാൻ അത് മാറാൻ വേണ്ടിയിട്ട്. ഈ തമിഴ്നാട്ടിൽ വരുമ്പോൾ തമിഴ് പാട്ട് കേൾക്കണം.
അതെ,
ആ ആന്ധ്രയിൽ പോകുമ്പോഴത്തേക്ക് തെലുങ്ക് പാട്ട് കേൾക്കണം.
അങ്ങനെ ഇടാ അങ്ങോട്ട്.
അവിടെ എന്തുവാ എഴുതി വെച്ചിരിക്കുന്നത്?
ഇവിടെ എഴുതിയിരിക്കുന്നത് സേലം അറുപത്,
ബാംഗ്ലൂര് ഇരുന്നൂറ്റി അറുപത്.
In six hundred meters, slight left onto Service Road.
Dharmapuri നൂറ്റി ഇരുപത്തഞ്ച്, ഹൊസൂർ. അയ്യോ അത് കണ്ടില്ല.
നാഷണൽ ഹൈവേ നാൽപ്പത്തിനാലിലൂടെ യാത്ര തുടരുകയാണ്. നീണ്ടു നിവർന്നു കിടക്കുന്ന പാതയിലൂടെ വാഹനം ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്. പക്ഷേ സൂക്ഷിക്കണം, ഉറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. നഗരാതിർത്തിയിലെത്തിയതു മുതൽ ലോറികളുടെയും വാഹനങ്ങളുടെയും തിരക്ക് അധികമാവും. നഗരാതിർത്തി കഴിഞ്ഞാൽ പിന്നീട് അധികം വാഹനങ്ങൾ ഉണ്ടാവാറില്ല. അപ്പോഴാണ് കൂടുതൽ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യേണ്ടത്. പലപ്പോഴും പശുക്കളും മറ്റ് മൃഗങ്ങളും ആളുകളും വാഹനങ്ങളുമൊക്കെ ഇട റോഡുകളിൽ നിന്ന് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടാം. ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് ഞാൻ വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എനിക്കത് മഹാ മഹാവിഷ്ണുക്ഷേത്രം കേട്ടോ. മഹാ മഹാവിഷ്ണു മഹാവിഷ്ണു മഹാവിഷ്ണു.
വിഷ്ണു അതാ ഗോപി ഗോപി.
ഇത് കണ്ട അതിന്റെ ആ അതാണ് അതാണ്.
പോയിരിക്കാൻ നല്ല രസമാണ്.
നല്ല അമ്പലം കേട്ടോ.
നല്ല രസകരമായ ഒരു അമ്പലം.
അമ്പലമെല്ലാം കഴിഞ്ഞോ?
ശബരിമല പോകുന്ന പോലെ ആയിരിക്കും അല്ലേ?
ആയിരിക്കും.
മല കയറി അങ്ങ്
മല കയറി
ആ മല കയറി അങ്ങ് പോണം.
ചെല്ലുന്നേ. ആ,
മല കയറി പോണം.
റോഡിൻ്റെ ഇരുവശങ്ങളിലും ധാരാളം കരിമ്പിൻ തോട്ടങ്ങളും കപ്പലണ്ടിപ്പാടങ്ങളും കണ്ടുകൊണ്ടാണ് യാത്ര. ബാംഗ്ലൂർ സിറ്റിയിലേക്കുള്ള ബോർഡ് കണ്ടതു മുതൽ വാഹനങ്ങളുടെ തിരക്കും കൂടിത്തുടങ്ങി.
പണ്ട് ബസ്സില് ബസ്സിലൊക്കെ ബാംഗ്ലൂരേക്ക് വന്ന സമയത്ത് പണ്ടെപ്പോഴോ ബസ് സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു ഹോട്ടലിൽ കയറി.
കഴിക്കും.
ആ, വെജിറ്റേറിയൻ ഹോട്ടല്, നല്ല ഹോട്ടലായിരുന്നു.
ആ
എന്നാൽ എല്ലാവരും അവിടെ വന്ന് കഴിക്കുന്നത്.
ആ
രാത്രിയിലൊക്കെ വരുമ്പോഴേ, രാത്രിയിലാണ് ബസ് വരുന്നത്.
ആ
നമ്മൾ Thiruvananthapuram ത്ത് നിന്ന് വരുന്ന വണ്ടിയെ രാത്രിയിൽ ഇവിടെ വന്ന് നിർത്തും.
അതെ.
എന്നിട്ട് Road ക്രോസ് ചെയ്ത് പോയി കഴിക്കും.
ഓ ശരി. ആ.
അങ്ങനെ ആയിരുന്നു. അതെവിടെയാണോ അത് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എവിടെ?
Continue on National Highway forty-four for seven kilometers.
കേട്ടല്ലോ, നേരെ പോണമെന്നാണ് ചേച്ചി പറഞ്ഞിരിക്കുന്നത്.
കേട്ടോ ഈസിയുടെ.
നേരെ പോണമെന്നാണ് ചേച്ചി പറഞ്ഞത്. ആ, അതുകൊണ്ട് ധർമ്മപുരി ബാംഗ്ലൂർ എല്ലാം നേരെ കേട്ടോ.
പട്ടിരിക്കും. ആ, അതൊക്കെ വിഷയം മാറ്റണ്ടാക്കിയത്.
വിഷയം മാറ്റത്തല്ല, അതുകൊണ്ട് ഇത് പറഞ്ഞതാ നമ്മളിങ്ങനെ.
അതെവിടെ? അതുകൊണ്ട് പാവ കിടക്കുന്നുണ്ട്.
ഏ
ഡോള് ഡോള് അടാ.
ആ ഡോൾ അപ്പുറ സൈഡിലാണ്, നമുക്ക് മതിൽ ചാടി പോകേണ്ടി വരും. തമിഴ്നാട് മാറി കർണാടകയാവും. അതിൻ്റെ ഒരു ബോർഡറിലോട്ടാണ്. ഇനി കൃഷ്ണഗിരി കഴിയുമ്പോൾ ധർമ്മപുരി കഴിഞ്ഞു കൃഷ്ണഗിരിയാവും. കൃഷ്ണഗിരി കഴിഞ്ഞ് ബോർഡർ ഹൊസൂർ, ഹൊസൂർ കഴിയുമ്പോഴാണ് ബോർഡർ ആവുന്നത്.
അയ്യോ, നൂറ്റി പത്തൊക്കെ ആകുന്നു
ഏ സ്പീഡ് അറിയാതെ കയറും.
സ്പീഡ്.
സ്ട്രേറ്റ് ആയിട്ട് ഇങ്ങനെ Road കിടക്കുമ്പോഴേ നമ്മൾ അറിയത്തില്ല, ഇതിലോട്ട് നോക്കുമ്പോഴേ അറിയുള്ളൂ.
ഉം.
അതൊരു കൊച്ചമ്പലം ലെഫ്റ്റ് സൈഡിൽ. കർണാടകയായി ഉണ്ടോ? Welcome to Bangalore city.
ഓ, അത് ശരി.
Very good.
Welcome to Bangalore city. Bangalore സിറ്റിയിലോട്ട് കയറിയിട്ട് കുറേ വർഷങ്ങളായി അല്ലേ?
അതെ, ദേ ഒരു മനുഷ്യൻ നിൽക്കുന്നു.
Continue straight to stay on National Highway four, National Highway forty-four.
ബാംഗ്ലൂരിലുള്ള ഉണ്ണിമാമൻ്റെ വീട്ടിലാണ് ഇന്ന് താമസം. മുപ്പത്താറ് വർഷത്തിലധികമായി ഇവിടെയാണ് ഉണ്ണിമാമൻ താമസിക്കുന്നത്. Thiruvananthapuram ത്ത് നിന്ന് യാത്ര തിരിക്കും മുമ്പ് തന്നെ ഉണ്ണിമാമൻ പറഞ്ഞിരുന്നു ഇവിടെ വന്നിട്ടേ പോകാവൂ എന്ന്. ഏതായാലും ഈ യാത്രയിൽ കുടുംബ ബന്ധങ്ങൾ പുതുക്കുവാനുള്ള അവസരവും ലഭിച്ചു.
അതവിടെ ആ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ അവിടെ?
അത് പ്രസ്റ്റീജിൻ്റെ ബിൽഡിംഗ് ആണ്, പ്രസ്റ്റീജ് അപ്പാർട്ട്മെൻറ്റ്സ് ആണ്.
ആണാ നിരനിരയായിട്ട് കാണുന്നത് പ്രസ്റ്റീജ്.
ആ, അത് പ്രസ്റ്റീജിൻ്റെ അപ്പാർട്ട്മെൻ്റ് ആണ്. ആ, പ്രസ്റ്റീജ് പ്രസ്റ്റീജ് കമ്പനിയുടെ.
ഓ, ആ ശരി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ
രാത്രിയിലൊക്കെ കാണാൻ നല്ല രസമായിരിക്കും അല്ലേ?
അതെ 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 പ്രസ്റ്റീജിൻ്റെയാണ്.
അതെ അല്ലേ?
ആ കാണുന്നതാണ് ഐക്കിയ മെട്രോ.
ഇതിൽ വീഡിയോയിൽ കിട്ടുമെന്ന് അറിയത്തില്ല.
ആ, വീഡിയോ കിട്ടില്ല.
ആ
കാണാം.
ഒരു ബിൽഡിംഗ് ഉണ്ട്.
ഭയങ്കര ഇത് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആണ് ഇവിടുന്ന് കാണാൻ. ഓ അടിപൊളി കേട്ടോ, ഇത് നല്ലൊരു ലൊക്കേഷൻ കേട്ടോ,
അപ്പൊ എന്ത് രസമുള്ള ലൊക്കേഷൻ നോക്ക്, അടിപൊളിയാണ്.
സൂപ്പറായിട്ടുള്ള ലൊക്കേഷൻ, നല്ല രസം. വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമായിരിക്കും.
അതെ അതെ
രാത്രി ഇവിടെ വന്നിരിക്കാൻ നല്ല രസമായിരിക്കും. ഒരു ആറു മണിക്ക് ശേഷം അല്ലേ, ലൈറ്റും ഒക്കെ ഭയങ്കര രസമായിരിക്കും.
അതെ.
മാൻ ഇവിടെ വന്നിട്ട് സെറ്റിലായിട്ട് എത്ര വർഷമായി?
ഇവിടെ Bangalore thirty four years.
Thirty four years.
ഇവിടാണ് ഇഷ്ടം.
ഇവിടെ ആയിട്ട് ഇവിടെ ഈ ഈ സ്ഥലത്ത്
ഇവിടെ വന്നിട്ട് ഇപ്പൊ ഈ ബിൽഡിംഗ് വന്നിട്ട് ആറ് വർഷം കഴിഞ്ഞു.
അതെ അല്ലേ? ആ അതാണ്ട് അമ്മായി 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 അമ്മായിരും കൂടെ.
ചോദിച്ചു ചോദിച്ചു ചോദ്യങ്ങൾ ചോദിച്ചു.
റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
അമ്മായിക്കൊന്നും ഇതിനകത്ത് പുതുമ കാണത്തില്ല അല്ലേ? ഈ സ്ഥലങ്ങൾ കണ്ട് കണ്ട്
ആ, ഇതെല്ലാം നമ്മൾ നേരത്തെ കണ്ടോണ്ടിരിക്കുന്നതല്ലേ?
ഇതിനകത്ത് എന്ത് പുതുമയാ?
അതെ.
നമ്മൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നത്.
അമ്മയ്ക്ക് ഭയങ്കര ഹാപ്പിയാ കേട്ടോ.
പക്ഷെ
ആണോ?
അയ്യോ ഭയങ്കര ഹാപ്പിയാ.
പക്ഷെ പക്ഷെ എനിക്ക് ഏറ്റവും അമ്മ അമ്മ എന്താ ഏറ്റവും രസകരമായിട്ട് തോന്നിയത് നമ്മുടെ ആ എല്ലാ വാട്ടർ ടാങ്കിൻ്റെ colour yellow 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 yellow, അത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ ഉണ്ണിയെ കണ്ട ആ ശരിയാ, എല്ലാം ഒരു കമ്പനിയാ തോന്നിയത് കേട്ടോ.
ഏ വാട്ടർ ടാങ്ക് നോക്ക്,
എല്ലാം എല്ലോ.
പക്ഷെ എല്ലാം യെല്ലോ കളർ, അത് നല്ല രസമുണ്ട് കേട്ടോ. ഇന്ന് അടിപൊളി ഇഡലിയാണല്ലോ.
ഒഴിച്ചു കൊടുക്കും. സാമ്പാർ ഒഴിച്ചു കൊടുക്കും.
ആഗ്രഹമുള്ളവരൊക്കെ ഇപ്പോഴും ഇഡലി എല്ലാം കഴിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചപ്പാത്തിയും
വീഡിയോ പിടിക്കുക, ഒഴിച്ചു ഒഴിച്ചു കൊടുക്കും നിങ്ങൾ.
അല്ലേ, ചപ്പാത്തിയും ദാളും ഒക്കെ ഇനി കിട്ടുള്ളൂ.
ശരവണ ഭവൻ ഉണ്ടല്ലോ,
അതേ ഉള്ളൂ. നല്ല നാടൻ ശരവണ ഇഡ്ഡലിയേക്കാൾ നല്ല ഇഡ്ഡലിയാണ്.
ശരവണ ഭവൻ ഉണ്ടല്ലോ,
ആ അതെ അതാണ്.
ശരവണ ഭവൻ ഉണ്ടല്ലോ.
പിന്നല്ലാതെ.
എടുത്തു കേട്ടോ, ആവശ്യത്തിന് എടുത്തു എല്ലാവരും.
ഇത് പല്ലിന്റെ ആവശ്യമില്ല കഴിക്കാൻ. ഇതിന്
രണ്ടെണ്ണം കഴിച്ചിട്ട്
അതെ
പല്ലില്ല.
പല്ല് വേണ്ടല്ലോ. ഈ ഇഡ്ഡലി കഴിക്കാൻ എന്തിന് പല്ലെന്തിനു വേണ്ട?
രണ്ടെണ്ണം കഴിച്ചിട്ട് പിന്നെ വേണേ കഴിക്കും ഇല്ലയോ?
ഇതിനൊന്നും പല്ലിന്റെ ആവശ്യമില്ല.
അതെ, പല്ലിൻ്റെ ആവശ്യമില്ല, ഇഡലിക്ക് എന്തിനാ ആവശ്യം, കുതിർന്നങ്ങ് ഇറങ്ങിക്കോളൂ. ഇതാണ് നമ്മുടെ അമ്മാവനാണ്, അമ്മായി. അപ്പം നമ്മൾ നാളെ രാവിലെ ആറു മണിക്ക് പുറപ്പെടും.
നാളെ.
നാളെ രാവിലെ ആറു മണിക്ക് ഹൈദരാബാദ്, നേരെ ഹൈദരാബാദ്. ഹൈദരാബാദിൽ ഇവിടുന്ന് ഒമ്പതേ മുക്കാൽ മണിക്കൂറാണ് പറയുന്നത്. ആ ഇപ്പോൾ ഏത് അമ്പലത്തിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്?
അയ്യപ്പ ടെമ്പിൾ,
നമ്മളെ അയ്യപ്പൻ ടെമ്പിൾ, അയ്യപ്പൻ ടെമ്പിൾ
ഫസ്റ്റ് അയ്യപ്പൻ്റെ മറ്റേ ജാലഹള്ളിയിലുള്ളത്.
ജാലഹള്ളി അയ്യപ്പ ടെമ്പിൾ.
ജാലകയിലേക്ക് ഇവിടെ റൈറ്റ്,
ഓ ഓ റൈറ്റ് ആണോ നേരെയാണോ?
നേരെ നേരെ.
നേരെ നേരെ പോവാം.
നേരെ പോ, നേരെ പോ.
നേരെ റൈറ്റിൽ പോവാം, നേരെ പോവാം.
ഏതിലേ വേണമെങ്കിലും പോവാം. ഇവിടുന്ന് അടുത്തല്ലേ? എത്ര ദൂരം?
രണ്ട് മൂന്ന് മൂന്ന് നാല് കിലോമീറ്റർ വരും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇതിൽ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. നല്ല ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ, കുറെ ബിൽഡിംഗ് ഒക്കെ വരുന്നുണ്ടല്ലോ.
അതെ അതെ.
ആ, ഡെവലപ്പായി കഴിഞ്ഞു.
ഓ ഓൾമോസ്റ്റ് എല്ലാം ആയി. ഒന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് സൈറ്റ് പ്ലോട്ടൊക്കെ വേക്കൻ്റ് ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഉണ്ടല്ലേ? നല്ല വിലയായിരിക്കും അല്ലേ ഇവിടെയൊക്കെ സ്ഥലത്തിന്?
എല്ലാം ഒന്നേകാ കോടി സ്ഥലത്തിന്, പ്ലോട്ടിന് പ്ലോട്ടിന് പ്രൈസ്.
പ്ലോട്ടിനാണ്, പ്ലോട്ടിന്റെ പ്രൈസ്. ആ ഓ
Thousand two hundred square feet അത്ര.
ആ അതെ
അതെ അല്ലേ? അടുത്തടുത്ത് നമ്മൾ വന്നപ്പോൾ പച്ചക്കറി മാർക്കറ്റ് ഉണ്ട്. ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ എല്ലാ സാധനങ്ങളും ഉണ്ട്, തുണിയും എല്ലാം അല്ലേ?
അതെ.
ബാക്ക് സൈഡ് മെട്രോ അവിടെ,
കണ്ടോ, ഇത്
മെട്രോ.
ഫ്രണ്ട് സൈഡ് Road.
ഇവിടെ ഇത് ബാറുണ്ട്.
അതുമുണ്ട്.
അതുമുണ്ട്.
ബാറുണ്ടെന്ന് പറഞ്ഞിട്ട് ഏറ് കണ്ടിട്ട് എന്നെ നോക്കിയെന്തിനാ?
ഇടയ്ക്കൊക്കെ ഈ വഴി വരാറുണ്ടോ?
അല്ല, നമ്മൾ പോകുമ്പോ കാണുന്നതല്ലേ.
കാണുന്നതെല്ലാം പറഞ്ഞു കൊടുക്കണ്ടേ?
അതെ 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 അതെ.
അത് മാത്രം വിടാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞതാ കേട്ടോ.
റൈറ്റ് എടുക്കുക, റൈറ്റ് എടുക്കുക. ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് സ്റ്റാർട്ട് ആയതാ മലബാർ ഗോൾഡ്. ഇത് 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 ഇത്
ആ
ആ, ഇത്
റൈറ്റ് സൈഡിൽ
ആ ആ ആ
റൈറ്റ് സൈഡ് ഇത്
മലബാർ. ഇതാണ് മലബാർ ഗോൾഡ്. രണ്ടാഴ്ചക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്തത്.
ഓ, ഡിമാർട്ട് ഉണ്ടല്ലോ.
ഡിമാർട്ടുണ്ട്.
ഡിമാർട്ട്
ഓ,
ഡിമാർട്ട്
വിലക്കുറവാ കേട്ടോ സാധനത്തിന്
സാധനമൊക്കെ
ആണോ?
ഡിമാർട്ടില്.
ഡിമാർട്ട് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ അവന്റെ വീട്ടിൽ നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. ജസ്റ്റ് ഒരു ചെറിയ വാക്ക്.
ഡിമാർട്ട് ഡിമാർട്ട് ഈ Road മൊത്തം റോയൽ മാർട്ട്, എല്ലാ എല്ലാ ബാങ്കും ഈ സൈഡിലുണ്ട്.
ജാലള്ളിയിലുള്ള പ്രശസ്തമായ അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ് യാത്ര. ജാലള്ളി അയ്യപ്പ ക്ഷേത്രത്തിന് മുന്നിലാണ് ഇപ്പോൾ ഞങ്ങൾ. അകത്ത് ക്യാമറ അനുവദിക്കില്ല എങ്കിലും ശ്രീകോവിലിനുള്ളിലെ ബിംബമൊഴിച്ച് ചില സ്ഥലങ്ങൾ ഷൂട്ട് ചെയ്യാൻ അനുവാദം കിട്ടി. ധാരാളം അയ്യപ്പന്മാർ കെട്ടുമുറുക്കുവാനായി എത്തിയിരിക്കുന്നത് കണ്ടു. ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു വിവാഹം നടക്കുകയായിരുന്നു. ബാംഗ്ലൂരിലെ മലയാളികളുടെ പ്രധാന സങ്കേതം കൂടിയാണ് ഈ ക്ഷേത്രം. കുടുംബത്തിലെ ഒട്ടുമിക്ക ചടങ്ങുകൾക്കും ആശ്രയിക്കുന്നത് ഈ ധർമ്മശാസ്താവിനെയാണ്. പ്രധാന പ്രതിഷ്ഠയായ ധർമ്മശാസ്താവിനെ കൂടാതെ സുബ്രഹ്മണ്യൻ, ഗണപതി, മഹാവിഷ്ണു, നവഗ്രഹങ്ങൾ തുടങ്ങി ഉപദേവതകളെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
അപ്പൊ ജാലള്ളി അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ തൊഴുത് അല്ലേ?
കേരളത്തിലെ സ്വർണ്ണ കൊടിമരമാണ്. ശ്രീകോവിൽ വന്നിട്ട് സ്വർണ്ണമാണ്. ഇത് രണ്ടാം ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്, ജാലഹള്ളി ശ്രീ അയ്യപ്പൻ ടെമ്പിള്. അതാണ് വേൾഡ് ട്രേഡ് സെന്റർ.
നേരെ കാണുന്നത് അല്ലേ?
ആ ഹാ,
ആ വലിയ വേൾഡ് ട്രേഡ് centre.
ആ
Yeshwanthpur World Trade Centre.
ആ ഓ ഇതാണ്. ഇത്തരം ട്വിൻ ടവർ അല്ലേ നമ്മുടെ അമേരിക്കയില്?
അത് ഒരുപാട് ഓഫീസുകൾ ഇങ്ങനെ വർക്ക് ചെയ്തോണ്ടിരിക്കുക.
ബസ്സുകാരൻ പണി
ബസ്സുകാരൻ്റെ കുറേ പിടിച്ചാൽ
ക്ലിപ്പ് കണ്ടിട്ട് പൂ വെച്ചില്ലേ?
ബസ്സുകാരൻ ഒരു പണി തന്നു.
അപ്പോൾ വിട്ടു.
നടുക്ക് ആ ഈ ബസ്സിന്റെ നടുക്ക് നിർത്തും. അത് ബസ്സുകാര് കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും എല്ലായിടത്തും ഒരുപോലെ, അക്കാര്യത്തിൽ വ്യത്യാസമില്ല.
സോപ്പ് ഫാക്ടറിയുടെ ഓഫീസ് അങ്ങോട്ട് പോകണം. ആ, Karnataka soap Centre.
Karnataka soaps and detergents. നേരെ ഒരു അമ്പലം കണ്ടോ? അതേതാ?
അത് ഹനുമാൻ, ഹനുമാന്റെ
അതാണ് അതാണ് അത്
അതാണ് ഞാൻ മനസ്സിലായത്.
ഹനുമാന്റെ
ഹനുമാൻ്റെ
ഇത് ഇതിന്റെ എൻട്രൻസ് ആണ് ഇവിടെ.
ആ, അവിടെ പോയി തിരിയണം നമ്മള്.
ഇത് അത് അത് ഹനുമാൻ്റെ ഗോപുരമാണ്. ഇത് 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 മെട്രോ ഇതാടി ഇസ്കോൺ.
അതെ.
ഓ, ഇസ്കോണിന്റെ ആണ് ഇപ്പുറത്ത് കാണുന്നത്.
കുരങ്ങന്മാരൊക്കെ ഉണ്ട്. ബാഗ് സൂചിക്കണം കേട്ടോ.
അയ്യോ,
അയ്യോ, ബാഗ് വണ്ടിയെ വെച്ചാൽ മതി. എന്നാൽ മൂട
കൊരങ്ങനെന്റെ പൂമാല അടിച്ചോണ്ട് പോകുന്നതിനകത്ത്.
കുരങ്ങൻ്റെ പൂമാല കിട്ടിയെന്ന് പറയാം.
കൂടുതൽ ഇഷ്ടം.
ഒറ്റക്കല്ലിൽ തീർത്ത ഭീമാകാരമായ ഹനുമാൻ സ്വാമിയുടെ രൂപമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വെറ്റിലമാലയും തുളസിമാലയുമൊക്കെ സമർപ്പിക്കുന്നത് ഈ ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ്. മജസ്റ്റിക്കിൽ നിന്നും മെട്രോയിൽ ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് വരുന്നവർ ഇറങ്ങേണ്ടത് മഹാലക്ഷ്മി ലേഔട്ടിലാണ്. ഇഷ്കോൺ ടെമ്പിൾ അടുത്തു തന്നെയാണ്. വിദേശികളും സ്വദേശികളുമായി ധാരാളം ഭക്തരെത്തുന്ന ബാംഗ്ലൂരിലെ പ്രശസ്തമായൊരിടം തന്നെയാണ് ഇഷ്കോൺ ടെമ്പിൾ. ഭാരതത്തിലും വിദേശത്തുമായി വളരെ വിപുലമായ ക്ഷേത്ര സമുച്ചയങ്ങൾ ഇഷ്കോണിനുണ്ട്. ശ്രീകൃഷ്ണനും രാധയുമാണ് പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അടുത്ത ദിവസത്തേക്കുള്ള യാത്രയ്ക്കായി ഡീസൽ നിറയ്ക്കുവാൻ ഞങ്ങൾ പമ്പിലെത്തി.